ദൂരദേശങ്ങളിൽ നിന്ന് വന്ന ചിത്രകാരികൾ കരവാളൂരിലെ 102 വർഷം പഴക്കമുള്ള കരവാളൂർ ഗവൺമെന്റ് എൽപി സ്കൂളിൽ ഒരു വർണ്ണക്കൂടാരം ഒരുക്കുന്നു. പ്രീ പ്രൈമറി കുട്ടികൾക്കായാണ് ഈ വർണ്ണക്കൂടാരം. ക്ലാസ് മുറികളിൽ വിവിധ തരത്തിലുള്ള ചിത്രങ്ങൾ വരയ്ക്കുന്ന തിരക്കിലാണ് ഈ കലാകാരികൾ.
Bhima Building Contractors, Anchal, Agasthikode.
എൻ്റെ പേര് ആതിര, ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. ഇത് ആര്യ, പാലക്കാട് നിന്ന്. ഞങ്ങളുടെ വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഭാഗമായിട്ട് വർക്കിന് വന്നതാണ്. 2 ദിവസമായി വർക്ക് തുടങ്ങിയിട്ട്. ഞങ്ങളിവിടെ വാൾ പെയിൻറ്റിംഗ് ആണ് ചെയ്യുന്നത്. ഇനി ഒരു 2-3 ക്ലാസ്സുകളൂടെ ചെയ്യാനുണ്ട്. ഇതിപ്പോൾ 2 ദിവസം കൊണ്ട് ഇത്രയൊക്കെ ചെയ്തു. ഇവിടുത്തെ സ്കൂളിലെ ടീച്ചേഴ്സാണ് ഞങ്ങളെ വിളിച്ച് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചത്. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു, പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
ഇതിനു മുമ്പ് എവിടെയെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഞാൻ പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് അല്ല, പക്ഷെ ആര്യയാണ്. അല്ലാതെ ക്യാൻവാസുകളിലാണ് കൂടുതൽ ചെയ്യുന്നത്. ഇങ്ങനെ വാൾ പെയിന്റിങ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ, വർക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എടുത്ത് ചെയ്യാറുണ്ട്.
ഇവിടെ വന്നിട്ട് എന്ത് തോന്നുന്നു?
കൊള്ളാം,
നല്ല മഴ.
നല്ല മഴ.
ഇനി തോനേം ദിവസം വരയ്ക്കാനുണ്ടോ? എങ്ങനെ അത്?
വർക്ക് തീരുന്നതനുസരിച്ച് ഒരു 3-5 ദിവസം കൂടി ഉണ്ടാവും.
ഒരു 5-6 ദിവസം എടുക്കും.
ഇവരോടൊപ്പം മറ്റു കലാകാരികളും ഉടനെ ചേരും. സർവശിക്ഷാ കേരളം എന്ന SSK ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപയാണ് വർണ്ണക്കൂടാരത്തിനായി അനുവദിച്ചത്. സർക്കാർ നിർദ്ദേശപ്രകാരം 13 ഇനങ്ങൾ ഇതിനായി തയ്യാറാക്കണം. കുട്ടികൾക്കായി വായനായിടവും വരയിടവും ശാസ്ത്രയിടവും സംഗീത ഇടവും കളിയിടവുമൊക്കെ വേണം. പാർക്കിൽ സ്ലൈഡറും മറ്റും ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്കായി കോൺക്രീറ്റിൽ ഒരു വലിയ കൊമ്പനാനയും തയ്യാറായിട്ടുണ്ട്. അതിന്റെ വയറ്റിലൂടെ കയറിയിറങ്ങി ഒരു സ്ലൈഡറും തയ്യാറാക്കിയതോടെ കുഞ്ഞു കുട്ടികൾക്ക് വളരെ സന്തോഷമായി. വശങ്ങളിൽ ഒരു കുഞ്ഞു തടാകവുമുണ്ട്. കൊക്കുകളുടെയും മറ്റും കുഞ്ഞു പ്രതിമകൾ സ്ഥാപിച്ചിരിക്കുന്നു. ആകെ ഒരു വർണ്ണക്കൂടാരമാണ് കരവാളൂർ ഗവൺമെന്റ് LP സ്കൂളിലെ പ്രീ പ്രൈമറി വിഭാഗം ഇപ്പോൾ. ചിത്രം വരയ്ക്കുന്ന ആര്യ പാലക്കാട് നിന്നും വന്നതാണ്. മലപ്പുറത്ത് ചിത്രകലാ അധ്യാപികയും ചിത്രകാരിയുമാണ് ആര്യ. ചിത്രകല അഭ്യസിച്ചിട്ടുള്ള ആര്യയ്ക്ക് അവധിക്കാലത്ത് ഇതൊരു അനുഭവമാണ്. ആതിര പത്തനംതിട്ടക്കാരിയാണ്. PSSC കോച്ചിങ്ങിനിടയിലാണ് ചിത്രരചനയോടുള്ള കമ്പം മൂലം കരവാളൂരിൽ എത്തിയത്. അഞ്ചൽ ഒറ്റത്തെങ്ങ് സ്വദേശിയായ അലീന നാസറിന് ഇതൊരു പുതിയ അനുഭവമാണ്. നിറങ്ങളുടെയും ചിത്രങ്ങളുടെയും ലോകം വളരെ ഇഷ്ടപ്പെട്ടുവെന്ന് അലീന പറയുന്നു. പ്രീ പ്രൈമറി കുട്ടികൾക്കായുള്ള വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച വൈകിട്ട് 3 മണി മുതൽ നടക്കും. ഇതോടൊപ്പം കരവാളൂർ ഗവൺമെന്റ് LP സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെയും നവീകരിച്ച കെട്ടിടത്തിന്റെയും ഉദ്ഘാടനം നടക്കും. കേരള ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal, Punalur MLA PS Supal, NK Premachandran MP തുടങ്ങിയവർ പങ്കെടുക്കും. 2.25 കോടി രൂപ ചെലവിട്ടാണ് കരവാളൂർ ഗവൺമെന്റ് LP സ്കൂളിനെ കേരള സർക്കാർ പുനരുദ്ധരിച്ചത്. കരവാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ലതികമ്മ സ്വാഗതം പറയുന്ന ചടങ്ങിൽ മുൻ വനം വന്യജീവി വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് K Raju, കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ S Jayamohan, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ K Shaji, block panchayat president Omana Murali തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കും. കുട്ടികളുടെയും അധ്യാപകരുടെയും കലാപരിപാടികൾ, പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കൽ എന്നിവ ഉദ്ഘാടന സമ്മേളനത്തോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്.
Reporter Sunil G, Karavaloor.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.